പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ഇങ്ങനെ കത്തിക്കയറുന്ന കോടതിയിൽ നിന്നിട്ട്, അതായത് ജഡ്ജിക്ക് വരെ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് നന്ദുവിനോട്. എന്നിട്ട് ശരവണനോട് ചോദിക്കുന്നുണ്ട്, താൻ രേണുവിനെ അറിയുമെന്ന് ചോദിക്കും. ഇല്ല എന്നാണ് പറയുന്നത്. അറിയില്ലെങ്കിൽ പിന്നെ താൻ എങ്ങനെയാണ് അവൾ അവരുടെ മസാജിങ് സെൻറ്ററിൽ പോയത്? ലെതർ ടച്ച് എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ അവിടെ പോയതും മസാജിങ്ങിനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഗുണ്ടയാണെന്നുള്ള കാര്യവും ജയിലിൽ കിടന്ന കാര്യവും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയുന്നേ. എന്നിട്ട് അയാൾ ആ ശരവണനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റണില്ല. അതിനുശേഷം ജഡ്ജിയോട് പറയുന്നുണ്ട്, ഇനിയുണ്ട് തെളിവുകൾ, അതും കൂടെ ഒന്ന് കാണാൻ കോടതി അനുവദിക്കണം എന്ന് പറയും. എന്നിട്ട് മാരാരുടെ മുഖത്ത് വെക്കും. അപ്പം മാരാരിങ്ങനെ ആലോചിക്കുന്നു. ദേവയാനി വന്നിട്ടുണ്ടായിരുന്നു. ദേവയാനി പറയും, നന്ദുവിൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് എനിക്ക് തെളിയണം, അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഒരു കൂട്ട് ഫ്രണ്ടിൻ്റെ മകളും കൂടിയിട്ട് ആ സംഭവ സ്ഥലത്ത് പോയിരുന്ന് അവിടെ നിന്ന് സി കിട്ടിയ സി സി ടി വിയുടെ ദൃശ്യങ്ങളാണ് ഇത് പെൻഡ്രൈവിൽ പകർത്തിയിട്ടുണ്ട്, ഇത് അങ്കിളിന് ഉപകാരപ്പെടും എന്നും പറഞ്ഞിട്ട് ദേവയാനി കൊടുക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദേവയാനി ഇതിങ്ങനെ മറഞ്ഞു നിന്ന് ചെയ്യണത്, നിനക്കിത് പരസ്യമായി ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ പറയും, അതിനുള്ള സമയമായിട്ടില്ല അങ്കിൾ, അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി പോകുന്നത്. അങ്ങനെ അതിങ്ങനെ ആലോചിക്കും. എന്നിട്ട് വക്കീൽ അതെടുത്ത് കഴിഞ്ഞിട്ട് ജഡ്ജിക്ക് കൊടുക്കും. അങ്ങനെ ആ കാണുന്ന കാണ ശരിക്കും അവർ രണ്ടുപേരും കൂടെ രേണുവും അതുപോലെ തന്നെ ആ പയ്യനും കൂടി വന്നും കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതും പിന്നീട് നന്ദ നന്ദന വരുന്ന സമയത്ത് മുടിമ പിടിച്ചു വലിക്കുന്നതും ഉപദ്രവിക്കുന്നതും നന്ദു ചെന്ന് അടിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ ജഡ്ജിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. പിന്നീട് നന്ദു പറയുന്നുണ്ട്, എന്നെ ഇതിന് എന്നെ ഇതിൽ കുടുക്കിയ ആൾക്കാർക്ക് മറ്റൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ പോലീസ് എസ് ഐയുടെ ട്രെയിനിങ്ങിന് പോകേണ്ടതായിരുന്നു, അത് മുടക്കാൻ വേണ്ടിയായിരുന്നു അവരുടെ ലക്ഷ്യം. ഞാൻ അങ്ങനെ വരെ ആ സ്ഥാനത്ത് വരരുത്, എൻ്റെ സ്വപ്നം എൻ്റെ സ്വപ്നമാണത്, അത് തകർക്കാൻ വേണ്ടിയായിരുന്നു, അതാരെന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ഞങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ നന്ദു പറയുന്നു. അതിനുശേഷം കോടതിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നു. അങ്ങനെ ഈ ശരവണൻ ഇതിൽ നിന്ന് ഇറങ്ങി പോകാൻ പോകുമ്പോൾ താൻ എവിടെ പോകണം, താൻ അവിടെ നിൽക്ക്, താനും രേണു ഇവിടെ നിൽക്കണം എന്ന് പറയും. എന്നിട്ട് എസ് ഐയോട് ചോദിക്കുന്നെടോ, ഈ ലോക്കപ്പിൽ കിടന്നുകൊണ്ട് ഈ പെൺകുട്ടി ഇത്രയെങ്കിലും തെളിവുണ്ടാക്കാൻ നോക്കി, തനിക്ക് അതിന് പോലും പറ്റില്ലല്ലോടോ, താൻ പിന്നെ എന്തിനാണ് എസ് ഐ എന്ന് പറഞ്ഞ് നടക്കണത്, തനിക്ക് ഇവരോട് വ്യക്തിപരമായി വൈരാഗ്യമുണ്ടോ, ഈ കുട്ടി എസ് ഐ ആയി വരുന്നതിൽ തനിക്ക് മോശക്കേടും ഇഷ്ടക്കുറവുമാണല്ലേ, അതുകൊണ്ടല്ലേ താൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തായാലും ഇനി തന്നെ ഈ കേസിൽ നിന്ന് മാറ്റണ്, വേറൊരാളെ വെക്കാൻ പോവാണ്, ഒരു സഹപ്രവർത്തക എന്നുള്ള നിലയ്ക്കെങ്കിലും തനിക്ക് ഈ പെൺകുട്ടിയോട് ഒരു ദയ തോന്നിയില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് അങ്ങോട്ട് മോശമായിട്ട് ആക്ഷേപിക്കുന്നുണ്ട് എസ് ഐയെ. അതിനുശേഷം അവരോട് പറയുന്നുണ്ട്, ഇവരെ ഇവ കേസ് മറ്റൊരു ദിവസത്തേക്ക് വെക്കുന്നുണ്ട്, എന്തായാലും നന്ദു നിരപരാധിയാണ്, അതുകൊണ്ട് നന്ദുവിനെ വെറുതെ വിട്ടിരിക്കണു എന്ന് പറയും. നന്ദുവിന് പോകാം, ഇനി എസ് ഐ ആയി വരുമ്പോഴും ഇയാളെ പോലത്തെ ഒരു എസ് ഐ ആവരുത്, ഇതേപോലെ തന്നെ ആയിരിക്കണം, നല്ലത് കണ്ട എവിടെയായാലും കയറി ഇടപെടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉപദേശിക്കുന്നുണ്ട്. അതിനുശേഷം ചേട്ടത്തിയും അനിയത്തിയും എല്ലാവരും കൂടെ ഇങ്ങനെ വരികയാണ്. ആ സമയത്ത് വേണു വന്ന്, ഓ രക്ഷപ്പെട്ടല്ലേ, സമാധാനമായി, നമ്മുടെയും എന്റെയും നിങ്ങളുടെയും കുടുംബക്കാരല്ലെങ്കിലും അനന്തമൂർത്തി അനന്തമൂർത്തി സാറിന്റെ കുടുംബത്തിന് ചീത്തപ്പേരൊന്നും ഏറ്റില്ലല്ലോ, സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. എടോ എനിക്കറിയാടോ ഇതിന്റെ പിന്നിൽ ആരെന്നുള്ള കാര്യം, അതൊക്കെ ഞാൻ തൽക്കാലം പുറത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ വെറുതെ വിടുന്നു വിചാരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ നല്ല പാട്, കേസ് എന്തായിന്ന് അറിയാൻ വേണ്ടി ഒന്ന് അന്വേഷിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അവർ ഇങ്ങനെ അയാളിങ്ങനെ അവിടെ നിന്ന് വേഗം തട്ടി തപ്പും. ആ സമയത്ത് രേണുവും അതുപോലെ തന്നെ ശരവണനും വരും. നിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചത് ആരെന്ന് എനിക്കറിയാടാ, അതുകൊണ്ട് നീ നീ വെറുതെ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കേണ്ട, ഇതിനൊക്കെ പകരം ഞാൻ ചോദിക്കും. അതിനുശേഷം അവളോടും പറയുന്നുണ്ട്, നാണമില്ലല്ലേടി, ജോലിയും കൂലിയൊന്നും ഇല്ലാണ്ട് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ള സ്വയം അതായത് സ്വന്തം വർഗത്തിലുള്ളവരെ ചതിക്കാൻ വേണ്ടി നടക്കണേ എന്ന് ചോദിച്ചിട്ട് എന്തായാലും നിങ്ങളുടെ പിന്നിലുള്ള ആളാരെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അപ്പം ഞങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയും. അപ്പം നവ്യം നയന പറയുന്നുണ്ട്, ഇനി എൻ്റെ മോൾ എസ് ഐ ആയി, ഞങ്ങളുടെ മോൾ എസ് ഐ ആയിന് വരാൻ പോണത്, അപ്പോൾ ഒക്കെ നിങ്ങൾ ഈ ജില്ലയിലുണ്ടെങ്കിൽ ജില്ല വിട്ട് പൊക്കോളണം, അതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് നയനി. പിന്നെ കാണിക്കുന്നത് അനാമികനെയാണ്. അനാമിക ഇങ്ങനെ അക്ഷമയായിട്ടിരിക്കുന്നു. അതായത് ഒരു അച്ഛനെ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കണില്ല. അച്ഛൻ എന്താ ഫോൺ എടുക്കാത്ത, അച്ഛനൊന്ന് ഫോൺ എടുത്തിട്ട് നോക്കുമ്പോൾ അച്ഛൻ നേരിട്ട് വന്ന് സംസാരിക്കാനാവും മോളെ, നേരിട്ട് എന്നിട്ട് പറയാനുള്ളത് ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ, ബാക്കിയുള്ളവൻ കാത്തിരിക്കല്ലേ എന്ന് പറയും. അവൾ രക്ഷപ്പെടുന്നില്ല, അമ്മാതിരി അടീനെ അവൾ ആ ചെക്കനെ അടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കേസ് സ്ട്രോങ് ആണെന്നാണ് വേണുവേട്ടൻ പറഞ്ഞത്. വേണുവേട്ടൻ വരുമ്പോൾ അല്ലാതെ അറിയും മോളെ, നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കണേന്ന് ചോദിക്കും. ഇനിയുണ്ട് ഇവള് ജയിലിൽ പോയി കഴിഞ്ഞാൽ നാളെ നമുക്ക് അവളെ കാണാൻ പോകണം അമ്മേന്ന് പറയും. ആ പോകാം, നമുക്ക് രണ്ടാൾക്കും പോകാമെന്ന് പറയും. ഇനി ഒരുത്തിയുണ്ട് നവ്യ, അവൾ ഇവളേക്കാളും വലിയ മോശപ്പെട്ടവളാണ്. അവൾ തന്നെ ചില്ലറ അടിയൊന്നല്ല അടിച്ചിട്ടുള്ളത്, അവൾക്കും ഇതേപോലെ എന്തെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ അതേ അവളെടുത്ത് അധികം കളിക്കണ്ട, എന്ന് വെച്ചാൽ പാലിൽ വിഷം കലർത്തിയത് നമ്മളെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് നീ അവളായിട്ട് അധികം കളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മോളെ ഉപദേശിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് കനകനെയാണ്. കനക ഗോവിന്ദനോട് എന്തെങ്കിലും ഒരിത്തിരി ഭക്ഷണമെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് കാറ് വരുന്നുണ്ട്. കാറിൽ നിന്ന് മൂന്ന് മക്കളും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കനക ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, മോളെ മോള് രക്ഷപ്പെട്ടോ, മോളെ ജയിലിലേക്ക് കൊണ്ടുപോകണ കാഴ്ച കാണാൻ പറ്റാത്തതുകൊണ്ടാണ് അച്ഛനും അമ്മയും വരാഞ്ഞെന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല അമ്മേ എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ കേസ് വാദിച്ച വക്കീൽ നല്ല വക്കീലായിരിക്കും അല്ലേ, ആദർശ മോൻ്റെ നിരാശ കണ്ടപ്പോൾ മോള് ജയിലിലേക്ക് പോകുന്നു ഞാൻ വിചാരിച്ചതെന്ന് പറയും. അപ്പോൾ പറയും, മിടുക്കൻ വക്കീലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ മിടുക്കൻ വക്കീലല്ല, നന്ദു എന്നെ കേസ് വാദിച്ചതെന്ന് പറയും. മോളോ എന്ന് ചോദിക്കും. അതെ, മാരാർ വക്കീൽ വേണ്ട നിർദ്ദേശങ്ങൾ തന്നിരുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ സത്യസന്ധത ഞാൻ തെളിയിച്ചു വച്ചാന്ന് പറയും. എന്നിട്ട് പറയും, ബായോ വിശക്കിന് എന്തെങ്കിലും താന്ന് പറയുമ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്മ, ഈ നേരമായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കും. ഇല്ല മോളെ, ദോശമാവ് ഇരിക്കണ്ടല്ലോ, അതൊന്ന് കലക്കി ചൂടല്ലേ വേണ്ടൂ, വേഗം ബായോ, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുക, എന്തായാലും ചേട്ടത്തി അനിയത്തിമാർക്ക് മൂന്ന് പേർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിരുന്ന് ആഘോഷ ആഗ്രഹിച്ചിരുന്നതല്ലേ മോള്, എന്തായാലും ട്രെയിനിങ്ങിന് പോകാൻ പറ്റില്ല അച്ഛാന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, അടുത്ത ട്രെയിനിങ്ങിന് പോകാമല്ലോ, അത്രയും കൊണ്ട് നാളും കൂടി മോളെ ഞങ്ങൾക്ക് കാണാമല്ലോ എന്നും പറഞ്ഞ് അച്ഛനിങ്ങനെ സന്തോഷത്തോടെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോന്നു. പിന്നീട് കനക ദോശയൊക്കെ ചുട്ടും കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ മക്കളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. അതേസമയം തന്നെ അച്ഛൻ പറയുന്നുണ്ട് വരട്ടെ നന്ദുട്ടന് ഞാൻ വാരി കൊടുക്കാമെന്ന് പറയും. അങ്ങനെ ഇളയ മോൾക്ക് അച്ഛൻ വാരി കൊടുക്കും. അപ്പോൾ പറയുന്നുണ്ട് അവിടെ ഇപ്പം വാർത്ത അറിയാൻ വേണ്ടി കാത്തിരിക്കായിരിക്കും ഒരുത്തിന്ന് നവ്യ പറയും. ആര് നോക്കും അനാമിക മോളെ ജയിലിലേക്ക് കൊണ്ടുപോകണമെന്ന് നോക്കിയിരിക്കുകയായിരിക്കുള്ളൂ എന്ന് പറയും. അതെ ആ അപ്പോൾ അവർ ഇതേ സമയം തന്നെ കോടതി നടന്ന കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ലേന്ന് ചോദിക്കും. അറിയാൻ വഴിയില്ല അച്ഛാ, പെട്ടെന്നൊന്നും അറിയാൻ വഴിയില്ല, കാരണം അവരെല്ലാവരും ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്ക് പോയേക്കല്ലേ എന്ന് പറയും. ആ അവർ കാത്തിരിക്കട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ മൂന്ന് പേരും കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.